Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ സവാളയും ബീറ്റ്റൂട്ടും വെച്ചിട്ട് ബിരിയാണിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഇവിടെ സവാള ഇതേപോലെ വട്ടത്തിൽ കനം കുറഞ്ഞ് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സവാളയുടെ കുത്തലൊക്കെ ഒന്ന് പോകാനായിട്ട്, ആ ഒരു കുത്തിയ ഒരു ടേസ്റ്റ് പോകാനായിട്ട് ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് വെക്കാം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ സവാളയൊക്കെ ഒന്ന് മൂടണ വരെ തന്നെ വേണം കേട്ടോ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം വെള്ളമെല്ലാം മാറ്റി ഒട്ടും വെള്ളമില്ലാതെ എടുത്തിട്ട് ഒരു ചെറിയ പച്ചമുളക്, എരിവിനാവശ്യമായത് മതി, അത് ചെറുതാക്കി നുറുക്കിയത്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കപ്പ് Beetroot ഗ്രേറ്റ് ചെയ്തെടുത്തത്, ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്രേ വേണ്ടൂ കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില അരിഞ്ഞതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു പകുതി നാരങ്ങയുടെ നീര്. അപ്പോൾ നിങ്ങൾ എത്ര സവാള എടുക്കണോ അതിനനുസരിച്ചിട്ട് നീ നാരങ്ങയുടെ നീര് എടുക്കണം. പിന്നെ വേണ്ടത് ഒരു നുള്ള് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ കൈ വെച്ച് മിക്സ് ചെയ്തെടുത്തതാണ്, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സാലഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.